ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കൊച്ചു വീഡിയോയാണ്. ഞാൻ എന്റെ ഗപ്പിക്കുളം ഒന്ന് വൃത്തിയാക്കുകയാണ് ചെയ്യുന്നത്. കുറച്ചായി ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് അസോള ഇട്ടുകൊണ്ട് നിറഞ്ഞു കിടക്കുവാണ് അസോള. അപ്പോൾ അതിനടിയിൽ നിന്നൊന്നും കാണുന്നില്ല, ആകെ ഉള്ളിലെല്ലാം വൃത്തികേടായിട്ടുണ്ട്, പായലൊക്കെ പിടിച്ചിട്ട്. അപ്പോൾ ഈ അസോളയെല്ലാം ഒന്ന് വാരിയെടുത്ത് മാറ്റി വെച്ചിട്ട് വേണം മീനെ മുഴുവൻ പിടിച്ച് പുറത്താക്കി ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ. അപ്പോൾ ഇത് നമ്മുടെ ഒച്ച കേൾക്കുമ്പോഴേ ഇവരിങ്ങനെ ചെരുപ്പിന്റെ ഒച്ച കേട്ടാൽ മതി, അന്നേരത്തേക്ക് എല്ലാവരും കൂടി ഇങ്ങനെ വരും. അതെന്താ ഇവർക്ക് ഫുഡിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഓടി വരുന്നതാണ്. അപ്പോൾ ഈ അസോളയെല്ലാം ഞാൻ വാരി ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കല്ലെങ്കിൽ ഒരു മൂഡ് ഓഫ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഇവരുടെ അടുത്ത് വന്നിരുന്ന് ഇങ്ങനെ ഇവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഓട്ടോ ഇതൊക്കെ കാണുമ്പം തന്നെ നമുക്കൊരു മനസ്സിന് ഒരാശ്വാസമാണ്. അപ്പോൾ ഞാൻ അതെല്ലാം വാരി അസോളയെല്ലാം കുറേയെല്ലാം വാരി, ഇനിയൊന്നും മാറ്റാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കുറച്ച് താമരയുണ്ടായിരുന്നു. ആ താമരയുടെ പോട്ടിലിടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഗപ്പിക്കുഞ്ഞുങ്ങളെ വാങ്ങിയതാണ്. കുറേയെല്ലാം ഞാൻ അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പം കാണുമ്പം വേഗം വൃത്തിയാക്കാൻ തോന്നും, പക്ഷെ അടിയിലത്തെ ആ പായലും അതെല്ലാം വൃത്തിയാക്കൽ കുറേ ബുദ്ധിമുട്ടായിരുന്നു. ഞാനൊരു അരിപ്പ വെച്ച് മീനെ എല്ലാം കോരി ഒരു പാത്രത്തിലേക്ക് മാറ്റുവാണ് ചെയ്തത്. അപ്പം ചെറിയ ഒരുപാട് കുഞ്ഞു കുഞ്ഞു മീനുകളുണ്ടായിരുന്നു, അതിനൊന്നും എല്ലാത്തിനും ഒന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ആ പായലെല്ലാം കൂടെ വാരി അങ്ങനെ കൊണ്ടുപോയി താമരയുടെ പോട്ടിലിടുവാണ് ചെയ്തത്. കുറേ വലിയ മീനെയെല്ലാം ഒരു പാത്രത്തിലേക്ക് മാറ്റി വൃത്തിയാക്കിയിട്ട് അതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട്. ബാക്കി ചെറുതെല്ലാം ഞാൻ അങ്ങനെ കൊണ്ടുപോയി താമരയുടെ പോട്ടിൽ തന്നെ ഇടുവാണ് ചെയ്തത്. കണ്ടില്ലേ, പല കളറിലുള്ള പല ഭംഗി, നല്ല ഭംഗിയാണ് ഇവരെ കാണാനും. ഇതെല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്തു. അപ്പോൾ അടിയിൽ ആ പായലാണ് ആ കറുത്ത് കിടക്കുന്നത്, അത് പോകുന്നില്ല. പിന്നെ ചുരണ്ടി എടുത്തു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കീറിപ്പോകുമല്ലോ. 4 കല്ല് വെച്ചിട്ട് ഞാനിങ്ങനെ ആക്കിയതാണ്, ഗപ്പിക്കുളം എന്നൊക്കെ ഒരു പേര് മാത്രമാണ്. അപ്പോൾ ഞാനൊരു പുതിയ പ്ലാസ്റ്റിക്കൊക്കെ എടുത്തിട്ട് അതിന്റെ മേലെ വിരിച്ചിട്ടൊന്ന് നല്ല വൃത്തിയാക്കിയെടുത്തു. അപ്പോൾ അങ്ങനെയാകുമ്പോൾ അതിന്റെ മേലെ ആ പുതിയ പ്ലാസ്റ്റിക്കിൽ തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഇവരെ ഇടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇതിന്റെ ഒരു പകുതി ഭാഗത്തോളമാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇവരുടെ അടുത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നും നമുക്ക്. നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചിന്തിച്ച് ഇവരുടെ അടുത്ത് ആ ഓട്ടവും പല കളറിലും നല്ല ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നതൊക്കെ. അപ്പോൾ ഇതിൽ നിന്ന് കുറേ കുഞ്ഞു മീനുകളെ ഞാൻ എടുത്ത് ആ താമരയുടെ പോട്ടിലേക്ക് ഇട്ട് കൊടുത്തു. അല്ലെങ്കിൽ അതിനകത്ത് കൊതുക് വരുമല്ലോ, അതിനകത്ത് ഉണ്ട് ഒരുപാട്. എന്നാലും ഞാൻ ഇടയ്ക്കിടെ അതിനകത്ത് കൊണ്ട് ഇട്ട് കൊടുക്കും. വേനൽക്കാലം ആകുമ്പം ചിലപ്പോൾ അതിനകത്തുനിന്ന് ഇങ്ങനെ നശിച്ചു പോവാറുണ്ട്. ഈ അസോള പെട്ടെന്ന് വളരും. ഒരു രണ്ടാഴ്ച കൊണ്ട് വൃത്തിയാക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അസോള വന്ന് നിറഞ്ഞിങ്ങനെ മൂടും. അതുകൊണ്ട് ഇടയ്ക്കിടെ ഇതൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. ഇപ്പം കുറച്ചായി വൃത്തിയാക്കാത്തത്. പിന്നെ ഇവരുടെ ഫുഡാണ് ഇത്. ഇത് കാണുമ്പോഴത്തേക്ക് എല്ലാവരും കൂടെ ഓടി ഇങ്ങനെ ഒരുമിച്ച് കൂടും. ഈ ഫുഡിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ശബ്ദം കേൾക്കുമ്പോഴേ ഇവരിങ്ങനെ വരുന്നത്. ഇത് ഏതെങ്കിലും ഒരു സമയം ഞാനിവർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാവരും കൂടി ഒന്നിച്ച് വന്നു. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണോ.
ഇതെൻ്റെ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളാട്ടോ ഇതൊക്കെ. നമുക്കിങ്ങനെ വീണ് കിട്ടുന്ന ഒരു ടൈമിൽ ഇങ്ങനെ ഇവരുടെ അടുത്ത് പോയിരിക്കുക, അതൊക്കെ ഇങ്ങനെ ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങളിൽ പെട്ടത്. അത് ഞാനൊരു ഇന്നലെ വൃത്തിയാക്കിയപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇങ്ങനെ നോക്കിയിരിക്കും ഞാനിവിടെ വന്നിട്ടിങ്ങനെ. നല്ല ഭംഗിയല്ലേ? ഇത്രയൊക്കെ ഉള്ളൂ. Thank you.